ഹായ് ഹലോ മക്കളെ, നമ്മളുടെ ക്രിസ്മസ് എക്സാം ദേ അടുത്ത മാസം ആകുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തും. അപ്പോൾ അതിനു വേണ്ടി നമുക്കൊന്ന് ഒരുങ്ങണ്ടേ? ഇപ്പോഴേ വേണം. അപ്പോൾ മാത്സിന് നമ്മൾ ഇത്തവണ അടിപൊളി മാർക്കുമായിട്ടേ നമ്മൾ എന്താണ് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നുള്ളൂ. അടിപൊളി മാർക്ക് വാങ്ങിച്ചിട്ട് വേണം നമുക്ക് ഇന്ന് റെഡി ആയിട്ടിരിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളുടെ സെക്കൻഡ് ടേമിലെ ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഡെസിമൽ മെത്തേഡ്സ് എന്ന് പറയുന്ന അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ദശാംശ രീതികൾ എന്നാണ് ആളെ മലയാളത്തിൽ പറയുന്നത്. ഓക്കെ, നല്ല എളുപ്പമുള്ള ചാപ്റ്റർ തന്നെയാണ്. നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ അടിപൊളി മാർക്ക് വാങ്ങിക്കും. അത്ര ബുദ്ധിമുട്ടൊന്നും തന്നെ ഇതിനകത്തില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. നമുക്കിന്ന് തുടങ്ങിയാലോ? ഓക്കേടാ, യെസ്. അപ്പൊ ഒരു ഡെസിമൽ നമ്പർ കണ്ടാൽ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? നോക്കിക്കേ, ഇവിടെ കുറച്ചധികം എക്സാമ്പിൾസ്, പക്ഷെ ഇവിടെ ഡെസിമൽ അല്ല, ഇവിടെ കുറച്ച് ഫ്രാക്ഷൻസ് ആണ് തന്നിരിക്കുന്നത് അല്ലേ? നോക്കിക്കേ, എന്താണ് question? A wire of length 43 centimeter is cut into 10 equal pieces. 43 centimetre നീളമുള്ള ഒരു വയർ ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ 10 തുല്യ കഷ്ണങ്ങളാക്കി ഭാഗിച്ചാൽ ഒരു കഷ്ണത്തിന്റെ നീളം എത്ര? What is the length of each piece എന്നാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കും? എങ്ങനെയാ നമ്മൾ കണ്ടുപിടിക്കുക? 43നെ 10 വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി അല്ലേ? സോ 43 ഡിവൈഡ് ബൈ 10. ശ്രദ്ധിക്കണം, ഡിനോമിനേറ്ററിൽ, ഫ്രാക്ഷൻസിൽ ഡിനോമിനേറ്ററിൽ ഛേദത്തിന്റെ സ്ഥാനത്ത് 10, 100, 1000 എന്നിങ്ങനെയാണ് സംഖ്യകൾ വരുന്നതെങ്കിൽ ഇവനെ നമുക്ക് ഡെസിമൽ നമ്പറിലേക്ക്, ദശാംശ സംഖ്യയിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതായത് 43 by 10. 43 by 10 എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ന്യൂമറേറ്ററിലെ 43 അങ്ങോട്ട് എടുത്ത് എഴുതുന്നു. ഇനി താഴത്തോട്ട് നോക്കുമ്പോ 10 അല്ലേടാ, 10-ൽ എത്ര പൂജ്യമുണ്ട്? ഒരു പൂജ്യമേ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നും ഒരു സ്ഥാനം നീക്കി, റൈറ്റ് സൈഡിലെ ഒരു ഒറ്റ സ്ഥാനം ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു പൂജ്യമായതുകൊണ്ട് ഒരു സ്ഥാനം നീക്കി മൂന്നിന് മുന്നിലായിട്ട് നമ്മളൊരു പോയിന്റ് ഇടുന്നു. ഓക്കെ ആണോ പറഞ്ഞത്? ഇനി അടുത്തതിലേക്ക് നോക്കുമ്പോഴോ ഇവിടെ 439 ന്യൂമറേറ്ററിൽ കിടക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം തന്നെ ആ 439-നെ ഇങ്ങോട്ട് എടുത്ത് എഴുതാം. ഓക്കെ, എന്നിട്ട് നോക്കുമ്പോൾ ഡിനോമിനേറ്ററിൽ 100 ആണ് വന്നിരിക്കുന്നത് അല്ലേ? 100-ൽ എത്ര പൂജ്യം ഉണ്ടെടാ? രണ്ട് പൂജ്യം ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? റൈറ്റ് സൈഡിൽ നിന്നും രണ്ട് സ്ഥാനങ്ങൾ എണ്ണി മുന്നിലായിട്ട് പോയിന്റ് ഇടണം. 1, 2, രണ്ട് സ്ഥാനം കഴിഞ്ഞില്ലേടാ? അപ്പോ രണ്ടാമത്തെ സ്ഥാനത്തിന്റെ മുന്നിൽ, അതായത് മൂന്നിന്റെ മുന്നിലായിട്ട് നമ്മളുടെ പോയിന്റ് വരും. ഓക്കെ ആണോടാ? ഇനി ലാസ്റ്റ് നോക്കി 4391. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ആ ഒരു നമ്പറിനെ എടുത്ത് എഴുതുന്നു. ഇവിടെ എത്ര പൂജ്യം ഉണ്ട്? 1000 ആണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? 1000-ൽ 3 പൂജ്യം ഉണ്ട് അല്ലേ? അപ്പൊ റൈറ്റ് സൈഡിൽ നിന്നും 1 2 3 3 സ്ഥാനങ്ങൾ എണ്ണി വേണം നമ്മൾ പോയിന്റ് ഇടാനായിട്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ബേസിക് ഐഡിയ. ഒരു ഫ്രാക്ഷനെ, ഒരു ഭിന്നസംഖ്യയെ നമ്മൾ എങ്ങനെയാണ് ദശാംശ സംഖ്യയിലേക്ക്, ഡെസിമൽ നമ്പറിലേക്ക് മാറ്റുന്നത് എന്നുള്ളതിന്റെ ബേസിക് ഐഡിയ ആണ് നമ്മളിപ്പോ പറഞ്ഞത്. അങ്ങനെ കുറച്ചധികം ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. നോക്കാം നമുക്ക് എന്നാ. യെസ്, ഇനി 325/10, 325/100, 325/1000 എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ ചെയ്തതുപോലെ തന്നെ മറ്റൊരു എക്സാമ്പിൾ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ അടുത്തത് നോക്കിക്കേടാ, ഡെസിമൽ നമ്പർ ആണ് അടുത്തത് തന്നിരിക്കുന്നത്. പേജ് നമ്പർ 71 ക്വസ്റ്റ്യൻ ആണ്. ഡെസിമൽ നമ്പർ തന്നിട്ട് ഫ്രാക്ഷനിലേക്ക് മാറ്റാൻ പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഫ്രാക്ഷൻ തന്നിട്ട് ഡെസിമലിലേക്ക്, ഫ്രാക്ഷൻ ടു ഡെസിമൽ നമ്മളിപ്പോ പറഞ്ഞതാ അല്ലേ? ഫ്രാക്ഷൻ ടു ഡെസിമൽ നമ്മളിപ്പോ പഠിച്ചു. ഇനി നേരെ തിരിച്ചല്ലേ, ഡെസിമലിനെ നമുക്ക് എന്തിലേക്ക് മാറ്റണം? ആ ഫ്രാക്ഷനിലേക്ക് മാറ്റണം. അതും എളുപ്പമാടാ. ദശാംശ സംഖ്യയെ ഭിന്നത്തിലേക്ക് മാറ്റാനും എളുപ്പമാണ്. ആദ്യം തന്നെ എന്ത് ചെയ്യാ, ഇവിടെ 45.6 ആണ് തന്നിരിക്കുന്നത് അല്ലേ? ഈ 45.6-ൽ നിന്നും പോയിന്റിന് ഞാൻ ദേ ഇങ്ങനെ പൊത്തിപ്പിടിച്ചു കണ്ടോ, ഞാൻ ഇങ്ങനെ എന്താ പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവൻ എന്തായി? പോയിന്റ് ഇല്ലായിരുന്നുവെങ്കിൽ ഇവൻ വെറും 456 അല്ലേടാ, ഇവൻ വെറും 486 ആയിരുന്നു. ഇവിടെ എത്ര സ്ഥാനം നീക്കിയാടാ പോയിന്റ് ഇട്ടിരിക്കുന്നത്? ഒരു സ്ഥാനം നീക്കിയാ പോയിന്റ് ഇട്ടിരിക്കുന്നത് അല്ലേ? That means ഇവിടെ ഒരു പൂജ്യമേ വരാൻ പാടുള്ളൂ. ഒരു പൂജ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ 10 ആണ് ആള് അല്ലെ? ഒരു പൂജ്യം എന്ന് പറഞ്ഞാൽ 10 ആണ് നമ്മുടെ സ്വന്തം ആള്. ഇനി അടുത്തയിലേക്ക് നോക്കുമ്പോഴാ 45.06. ആദ്യം തന്നെ നമ്മൾ പോയിന്റ് മാറ്റി ഇവനെ 4506 എന്ന് എഴുതുന്നു. രണ്ട് സ്ഥാനങ്ങൾ നീക്കിയല്ലേടാ പോയിന്റ് വന്നിരിക്കുന്നേ? 1 2, അതിന് മുന്നിലായിട്ട് പോയിന്റ് വന്നിരിക്കുന്നു. അതായത് രണ്ട് പൂജ്യമുള്ള 100-നെയാണ് നമുക്ക് ഇവിടെ എഴുതേണ്ടത് എന്ന് സാരം. ഓക്കെ ആണോ? ഇതേപോലെ തന്നെ 3 4 5 ക്വസ്റ്റ്യൻസും സെയിം രീതിയിൽ തന്നെ ചെയ്ത് നോക്കി പഠിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ശ്രദ്ധിച്ചേടാ, ഇവിടെ നമ്മൾ ഒരു റെഗുലർ പെന്റഗൺ തന്നിട്ടുണ്ട്. റെഗുലർ പെന്റഗൺ എന്ന് പറഞ്ഞാൽ ഇതിന്റെ വശങ്ങൾക്കെല്ലാം ഒരേ നീളമായിരിക്കും. ഒരു വശം ഇവിടെ തന്നിട്ടുണ്ട് അല്ലെ, 2.35 മീറ്റർ ആണ് ഇതിന്റെ ഒരു വശം എന്ന് പറയുന്നു. സമപഞ്ചഭുജം അല്ലെങ്കിൽ റെഗുലർ പെന്റഗൺ ആയതുകൊണ്ട് തന്നെ എല്ലാ വശങ്ങളും എത്ര തന്നെയായിരിക്കൂടാ? 2.35, 2.35, 2.35, 2.35. കണ്ടുപിടിക്കേണ്ടത് എന്താന്ന് താഴത്തോട്ട് നോക്കിക്കേടാ. Find the perimeter of the pentagon. ഈ പെന്റഗണിന്റെ ചുറ്റളവ് എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഒരു ഫിഗർ തന്നിട്ട് അതിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാൻ എന്താ പറയാ? ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫിഗർ, ഇപ്പൊ ഒരു സ്ക്വയർ വരച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ള അളവ് എന്ന് പറഞ്ഞാൽ ഈ നാല് ഭാഗങ്ങളും കവർ ചെയ്ത് വരുമ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ നടന്ന് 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 തിരിച്ച് ഈ ഒരു പോയിന്റിൽ തന്നെ എത്താനുള്ള ദൂരം എത്രയായിരുന്നു എന്നുള്ളതാണ് ചുറ്റളവ് എന്ന് കണക്കാക്കുന്നത്. ചുറ്റുമുള്ള അളവ് പെരിമീറ്റർ. ഓക്കെ, അപ്പൊ ഇതിന്റെ പഞ്ചഭുജം, ഈ സമപഞ്ചഭുജത്തിന്റെ എങ്ങനെ കണ്ടുപിടിക്കും? ഒരെണ്ണം 2.35 ആണെങ്കിൽ അതേപോലത്തെ 5 വശങ്ങളുണ്ടല്ലേ, അപ്പൊ അതിനെ 5 പ്രാവശ്യം ഇങ്ങനെ കൂട്ടി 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 എടുത്താൽ മതി. പക്ഷെ കൂട്ടി വരുമ്പോഴേക്കും കുറച്ച് സമയം പോകും അല്ലെ? അപ്പൊ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? 2.35നെ 5 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഡെസിമൽ നമ്പറിനെ നമ്മൾ എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. ഒന്നും പേടിക്കാനില്ല, എന്ത് ചെയ്താൽ മതി? ഈ പോയിന്റിനെ ആദ്യം എടുത്ത് മാറ്റാം. അതായത് 235 × 5 ആദ്യം ചെയ്യുക. കിട്ടുന്ന ഉത്തരത്തിൽ രണ്ട് സ്ഥാനമല്ലേടാ 2.35-ൽ നമ്മൾ പോയിന്റ് ഇട്ടിരിക്കുന്നത്. 2.35-ല് നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നും രണ്ട് സ്ഥാനം നീക്കിയാണ് പോയിന്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഉത്തരത്തിലും ഇതേപോലെ റൈറ്റ് സൈഡിൽ നിന്ന് രണ്ട് സ്ഥാനം നീക്കി പോയിന്റ് ഇട്ടാൽ മതി. സിമ്പിൾ അല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോ നോക്കിക്കേടാ, എത്രയാണ് കിട്ടുന്നത്? 11.75 ആണ് നമ്മുടെ ഉത്തരം കിട്ടുന്നത് കേട്ടോ. എത്രയാണ്? 11.75. നമ്മളിവിടെ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ 2.35 × 5 ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 11.75 എന്ന് കിട്ടുന്നു. റൈറ്റ് സൈഡിൽ നിന്നും രണ്ട് സ്ഥാനങ്ങൾ നീക്കി പോയിന്റ് ഇടുമ്പോൾ 11.75 എന്ന് കിട്ടുന്നു. ഓക്കെ ആണോ? ക്ലിയർ അല്ലേ കാര്യങ്ങൾ? അപ്പോൾ അത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കൂ. ഏത് ഫിഗർ വെച്ച് വേണമെങ്കിലും ചോദിക്കാം. ഇനി നോക്കിക്കേടാ, ഒരു ചാക്കില് നമ്മളൊരു 4.75 കിലോഗ്രാം അരി കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയാടാ? 4.75 കിലോഗ്രാം അരി നമ്മളുടെ കയ്യിലുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 8 ബാഗുകൾ എടുത്താൽ, അല്ലെങ്കിൽ 8 സഞ്ചികൾ ഇതേപോലെ ചാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ അതിലെല്ലാത്തിലും കൂടി എത്ര അരി ഉണ്ടാകുമെന്നാണ് ചോദ്യം. ഒരു ബാഗിൽ 4.75 കിലോഗ്രാം അരിയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത്തരം 8 ബാഗുകളിലെ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 4.75 × 8 പോയിന്റ് മാറ്റി നിർത്തി മൾട്ടിപ്ലൈ ചെയ്യുക, ലാസ്റ്റ് രണ്ട് സ്ഥാനം നീക്കി പോയിന്റ് ഇടാം. ക്ലിയർ അല്ലേടാ? യെസ്, നമുക്ക് പോയിന്റ് മാറ്റി നിർത്തി എന്ത് ചെയ്താൽ മതി? ആദ്യം തന്നെ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ 475 × 8 ചെയ്യുക. 8 ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 380, സോറി 3800 എന്ന് കിട്ടുന്നു. അതിൽ രണ്ട് സ്ഥാനം നീക്കി പോയിന്റ് ഇടുന്നു. ഓക്കെ ആണല്ലോ? ഞാനൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് കാണിക്കാവേ. 475 × 8, 8ഉം 5ഉം 40 നമ്മൾ മുകളിലേക്ക് എഴുതി. ഇനി 8ഉം 7ഉം 56 ആണ്. 56ഉം 4ഉം 60 മുകളിലേക്ക് എഴുതി. 8ഉം 4ഉം 8 × 4 32, 32 + 6 38. ഓക്കെ, അപ്പൊ 3800 കിട്ടിയല്ലോ. ഇനി എത്ര സ്ഥാനം നീക്കിയാ പോയിന്റ് ഇടേണ്ടത്? രണ്ട് സ്ഥാനം നീക്കി. അപ്പൊ 1 2. അപ്പൊ 38-ന്റെ അവിടെയായിരിക്കും 38.00. പോയിന്റിന് ശേഷം 0 വന്നാൽ അവനെ ഒഴിവാക്കിക്കോളൂ. 38 കിലോഗ്രാം എന്നായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഫൈൻ, ഓക്കെ അല്ലേടാ? യെസ്. അപ്പോ അങ്ങനെയാണെങ്കിൽ മൾട്ടിപ്ലിക്കേഷന്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് ഡെസിമൽ നമ്പേഴ്സിനെ തമ്മിൽ എങ്ങനെ ഗുണിക്കാം? ഇത്രയും നേരം നമ്മൾ ഗുണിച്ചത് ഇപ്പൊ 3.2 ആണെങ്കിൽ 2, ഒരു ഹോൾ നമ്പറും ഒരു ഡെസിമൽ നമ്പറും വെച്ചിട്ടാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നും പറഞ്ഞു. ഇനി രണ്ട് ഡെസിമൽസ് തന്നാലോ? നോക്കിക്കേടാ, 8.5ഉം 6.5ഉം വശങ്ങൾക്ക് നീളം വരുന്ന ഒരു റെക്ടാംഗിളിന്റെ ഏരിയ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏരിയ ഓഫ് റെക്ടാംഗിൾ എന്ന് പറഞ്ഞാൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ നമുക്ക് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, അതായത് 8.5 ഇൻറ്റു 6.5. ഇത് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നറിയോടാ? 85നെ ആദ്യം 65 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. എന്ത് ചെയ്യാ? 85നെ 65 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് എത്ര സ്ഥാനം എനിക്ക് പോയിന്റ് ഇടും? അതാണ് നമ്മുടെ അടുത്തൊരു വിഷയം അല്ലെ? അതെങ്ങനെ ചെയ്താൽ മതി? ഇവിടെ ഒരു സ്ഥാനം നീക്കിയല്ലേ പോയിന്റ് ഇട്ടിരിക്കുന്നത്, അപ്പൊ ഇവിടെ ഒരു സ്ഥാനമുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്ഥാനം നീക്കിയല്ലേ പോയിന്റ് ഇട്ടിരിക്കുന്നത്, അപ്പൊ അടുത്തതിലും ഒരു സ്ഥാനം വന്നു. അപ്പൊ രണ്ടിലും കൂടി കൂട്ടി മൊത്തത്തിൽ എത്ര സ്ഥാനം വന്നു? രണ്ട് സ്ഥാനങ്ങൾ. അപ്പോ ടോട്ടൽ എമൗണ്ട് കണ്ടുപിടിച്ചിട്ട് ഇതിനകത്ത് രണ്ട് സ്ഥാനം റൈറ്റ് സൈഡിൽ നിന്ന് നീക്കി ഇട്ടാൽ മതി. പിടികിട്ടുന്നുണ്ടോ? അതാണ് രണ്ട് ഡെസിമൽസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കോൺസെപ്റ്റ്. യെസ്, നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേടാം. ഒരു മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം 0.91 ഗ്രാം ആണ്. അങ്ങനെയാണെങ്കിൽ 10.5 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം എത്രയാണ് എന്നാണ് ചോദ്യം. എന്താ ചെയ്യേണ്ടത്? 10.5 ഇൻറ്റു 0.91. ഫ്രാക്ഷനിലേക്ക് മാറ്റിയും ചെയ്യാം, അല്ലാതെയും ചെയ്യാം. നോക്കിക്കേ, നമ്മളിവിടെ ഫ്രാക്ഷൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ 0.91നെ 91നെ 91/100 എന്ന് മാറ്റി. അതായത് രണ്ട് സ്ഥാനം നീക്കിയല്ലേ പോയിന്റ്, അപ്പൊ രണ്ട് പൂജ്യമല്ലേ വരേണ്ടത്? അത് തന്നെ ഇൻറ്റു 105/10. അതെങ്ങനെ വന്നടാ? 10.5 ആണ്. അതായത് ഒരു സ്ഥാനം നീക്കിയാണ് പോയിന്റ്. സോ 105/10 വരണം. എന്നിട്ട് 91 ഇൻറ്റു 91 ഇൻറ്റു 105 ചെയ്തപ്പോൾ നമുക്ക് 9555 എന്ന് കിട്ടി. ഇവിടെ 1000 ഉണ്ട്, 10 ഉണ്ട്. 1000 ഇൻറ്റു 10 ചെയ്യുമ്പോൾ, സോറി, 100 ഇൻറ്റു 10 ചെയ്യുമ്പോൾ 1000 കിട്ടുന്നു. അപ്പൊ 9555നെ 1000 വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി അല്ലേ? 1000-ൽ എത്ര പൂജ്യം ഉണ്ടെടാ? 3 പൂജ്യം ഉണ്ട്. അപ്പോ 1 2 3 സ്ഥാനങ്ങൾ റൈറ്റ് സൈഡിൽ നിന്ന് നീക്കി മുന്നോട്ടേക്ക് പോയിന്റ് ഇടുമ്പോൾ 9.555 ഗ്രാം എന്ന് നമുക്ക് ഉത്തരം കിട്ടുന്നു. ഓക്കെ ആണോ? അതാണ് നമ്മുടെ ഇവിടുത്തെ ഐഡിയ. അപ്പൊ ക്ലിയർ ആയിട്ട് തന്നെ കൃത്യം ചെയ്ത് കഴിഞ്ഞാൽ തെറ്റത്തില്ല. ഓക്കെ, പോയിന്റ് ഇടുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ സ്ഥാനം എണ്ണി എണ്ണി എടുക്കുമ്പോഴും സൂക്ഷിക്കണം. അടുത്ത നോക്കിക്കേടാം, മൾട്ടിപ്ലിക്കേഷൻ ഓപ്പറേഷൻ, ഗുണനക്രിയകൾ നമുക്കൊന്ന് നോക്കിയാലോ. 314 ഇൻറ്റു 12 എത്രയാണെന്ന് കണ്ടുപിടിക്കാം. പിന്നീട് ചോദിച്ചിരിക്കുന്നത് എന്താ? 31.4 ഇൻറ്റു 12 കണ്ടുപിടിക്കാനാ പറയുന്നത്. എന്ത് ചെയ്താൽ മതിടാ? 314 ഇൻറ്റു 12 നമുക്കൊന്ന് ചെയ്യാവേ. 4 ഇൻറ്റു 2 8, 2 ഇൻറ്റു 1 2, 3 ഇൻറ്റു 2 6. ഇനി 4 ഇൻറ്റു 1 4, 1 ഇൻറ്റു 1 1, 3 ഇൻറ്റു 1 1. 8 കിട്ടി, 4 2 6 കിട്ടി, 6 1 7 കിട്ടി, 3 കിട്ടി. 3768 ആണ് നമുക്കിവിടെ എന്ത് കിട്ടിയിരിക്കുന്നത്? ഉത്തരം കിട്ടിയിരിക്കുന്നത്. ഇവിടെ നോക്കിക്കേടാ, ഒരു സ്ഥാനം നീക്കാൻ ഇവിടെ റൈറ്റ് സൈഡിൽ നിന്ന് പോയിന്റ് ഇട്ടിരിക്കുന്നത് അല്ലെ? 31.4നെ 12 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ അപ്പൊ എന്ത് കിട്ടും? അപ്പൊ അത് നോക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ പോയിന്റ് മാറ്റി നിർത്തിയിട്ട് 314 ഇൻറ്റു 12 ചെയ്ത് നോക്കുമല്ലോ. അപ്പൊ നമുക്ക് 3768 കിട്ടുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? റൈറ്റ് സൈഡിൽ നിന്നും ഒരു സ്ഥാനം നീക്കി പോയിന്റ് ഇടാ. അപ്പൊ അത് തന്നെ ഇവിടെയും ചെയ്യുന്നു. 376.8 എന്നാണ് നമുക്കിവിടെ ആൻസർ കിട്ടുന്നത്. ഓക്കെ ആണോ? യെസ്.
ഇനി അതിന്റെ അടുത്ത മൾട്ടിപ്ലിക്കേഷൻസ് നോക്കിയടാ, സെറ്റ് നോക്കിക്കേടാ. ആദ്യം 3768 കിട്ടുന്നു. പിന്നെ ഇവിടെ ഒരു സ്ഥാനം നീക്കി പോയിന്റ് ഇട്ടുകൊണ്ട് നമ്മൾ ഇവിടെയും ഒരു സ്ഥാനം നീക്കി പോയിന്റ് ഇട്ടു. അടുത്തതിൽ 314 ഇൻറ്റു 1.2, അപ്പൊ ഇവിടെയും ഒരു സ്ഥാനം, അപ്പൊ ഇവിടെ നിന്ന് ഒരു സ്ഥാനം. ഇനി 3.14 ഇൻറ്റു 12, അതായത് ഇവിടെ മാത്രം രണ്ട് സ്ഥാനം. അപ്പൊ നമ്മൾ ആൻസറിലും റൈറ്റ് സൈഡിൽ നിന്ന് രണ്ട് സ്ഥാനം നീക്കിയിട്ടപ്പോ 37.68 കിട്ടി. ഇനി 314 ഇൻറ്റു 0.12, അതായത് രണ്ട് സ്ഥാനം നീക്കിയിടുന്നു, 37.68. 31.4 ഇൻറ്റു 1.2, അതായത് ഇവിടെ നിന്ന് ഒരു സ്ഥാനം, ഇവിടെ നിന്ന് ഒരു സ്ഥാനം, മൊത്തത്തിൽ രണ്ട് സ്ഥാനം. ഇനി ഇവിടെ രണ്ട് സ്ഥാനം നീക്കുന്നു, ഇവിടെ ഒരു സ്ഥാനം നീക്കുന്നു, അതായത് മൊത്തത്തിൽ മൂന്ന് സ്ഥാനം. ലാസ്റ്റ് ശ്രദ്ധിച്ചേടാ, ഇവിടെ രണ്ട് സ്ഥാനവും ഇവിടെ ഒരു സ്ഥാനവും, മൊത്തത്തിൽ മൂന്ന് സ്ഥാനം നീക്കിയിടണം അല്ലെ? അപ്പോ 1 2 3 ഇവിടെയാണ് പോയിന്റ് വരുന്നത്. 3.768 എന്നാണ് നമുക്ക് ആൻസർ കിട്ടേണ്ടത്. ഓക്കെ അല്ലേ? യെസ്. ഇനി അടുത്തതിൽ നോക്കിക്കേടാ, നമുക്ക് ഓൾറെഡി ഇവിടെ പ്രൊഡക്റ്റ് തന്നിട്ടുണ്ട്. ഇനി കുറച്ച് സ്ഥാനങ്ങൾ നീക്കി ഇവിടെ ഇതേ പ്രൊഡക്റ്റ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? കുറച്ചധികം പോയിന്റ് മുന്നിലോട്ട് നീക്കിയിട്ടുണ്ട്. ഇതേ സെയിം ആൻസർ ഞാൻ എല്ലാത്തിലും എഴുതുവാണേ. 69104 എല്ലാത്തിലേക്ക് എഴുതുവാണ്. ഇനി എവിടെ പോയിന്റ് ഇടണം എന്നുള്ള കാര്യം മാത്രം നമ്മൾ തീരുമാനിച്ചാൽ മതി അല്ലേടാ? ഓക്കെ, അപ്പൊ ഞാൻ വേറൊരു കളർ എടുക്കാം. യെസ്, ആദ്യത്തെ നോക്കിയേ, ഇവിടെ പോയിന്റ് ഉണ്ടോ? ഇല്ല, അവിടെ ഒന്നും തന്നെ ഇല്ല. ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ 1 2 3, മൂന്ന് സ്ഥാനങ്ങൾ നീക്കി പോയിന്റ് ഇടുന്നു. അപ്പൊ ആൻസറിലേക്ക് വരുമ്പോഴും 1 2 3, മൂന്ന് സ്ഥാനങ്ങൾ നീക്കി 69.104 എന്നാണ് കിട്ടേണ്ടത്. അടുത്തേൽ നോക്കിയടാ, ഇവിടെ ഒരു സ്ഥാനമുണ്ട്, ഇപ്പുറത്ത് രണ്ട് സ്ഥാനമുണ്ട്. അപ്പൊ മൊത്തത്തിൽ മൂന്ന് സ്ഥാനം നീക്കണം. അപ്പൊ സെയിം ആൻസർ തന്നെയല്ലേ വരുള്ളൂ? യെസ്, സെയിം ആൻസർ തന്നെ കിട്ടി. ഇനി അടുത്തേൽ നോക്കിക്കേടാ, ഇവിടെ രണ്ട് സ്ഥാനങ്ങൾ, ഇവിടെ ഒരു സ്ഥാനം, അതായത് മൊത്തത്തിൽ മൂന്ന് സ്ഥാനം. ഇനി നോക്കാം, ഇവിടെ മാത്രം മൂന്ന് സ്ഥാനം. അപ്പോ സെയിം ആൻസർ, എല്ലാത്തിലും സെയിം ആൻസർ ആണ് വന്നിരിക്കുന്നത്, പക്ഷേ ഡിഫറെന്റ് പ്രൊഡക്ട്സ് ആണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം ആൻസർ കിട്ടും, പക്ഷേ ഡിഫറെന്റ് പ്രൊഡക്റ്റ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് ഇതിനകത്ത്. നോക്കിക്കേ, ഇതിന്റെ സെയിം ആൻസർ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത നോക്കിക്കേ, how many products can you find which gives 6.914? എന്താണ് 6.9104 കിട്ടുന്ന എത്ര പ്രൊഡക്റ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് ചോദ്യം. അതായത് ഇവിടെ എത്ര സ്ഥാനം നീക്കിയാ പോയിന്റ് ഇട്ടിരിക്കുന്നത്? 4 സ്ഥാനം നീക്കിയാണ് പോയിന്റ് ഇട്ടിരിക്കുന്നത്. ശ്രദ്ധിച്ചേടാ, അത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ആൻസേഴ്സ് നോക്കിക്കേടാ, ഏതൊക്കെ രീതിയിൽ ചെയ്യാം. ആദ്യം ലെഫ്റ്റ് സൈഡിൽ മാത്രം 4 സ്ഥാനം നീക്കിയിടാം. അതിനുശേഷം ലെഫ്റ്റിൽ രണ്ടെണ്ണം റൈറ്റിൽ രണ്ടെണ്ണം ആക്കി ഇടാം. പിന്നീട് ലെഫ്റ്റിൽ ഒരെണ്ണവും റൈറ്റിൽ ഒരെണ്ണവും എടുക്കാം. പിന്നെ ലെഫ്റ്റിൽ ഒരെണ്ണവും റൈറ്റിൽ മൂന്നെണ്ണവും എടുക്കാം. അതായത് ആദ്യം ലെഫ്റ്റിൽ മാത്രം 4, പിന്നെ 2 2 കൊടുത്തു, പിന്നെ ഇവിടെ 3, ഇവിടെ 1, പിന്നെ ഇത് തിരിച്ചിട്ടു, ഇവിടെ 1, ഇവിടെ 3, പിന്നെ ഇവിടെ ലെഫ്റ്റിൽ മാത്രം നേരത്തെ 4 കൊടുത്ത പോലെ ഇനി റൈറ്റിൽ മാത്രം 4 കൊടുക്കുന്നു. അപ്പൊ മൊത്തത്തിൽ എല്ലാത്തിലും നോക്കുമ്പോ എന്താ, മൊത്തത്തിൽ 4 സ്ഥാനം നീക്കിയല്ലേ വന്നിരിക്കുന്നേ? ദേ ഇവിടെ 4 സ്ഥാനം, ഇവിടെ രണ്ടും രണ്ടും കൂടി കൂട്ടുമ്പോ 4, ഇവിടെ മൂന്നും ഒന്നും കൂടി കൂട്ടുമ്പോ 4, ഇവിടെ ഒന്നും മൂന്നും കൂടി കൂട്ടുമ്പോ 4, ലാസ്റ്റും 4. അപ്പൊ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, കാരണം ഇതൊന്ന് കുഴപ്പിക്കാൻ പറ്റുന്നൊരു ചോദ്യമല്ലേടാ. അപ്പൊ അതുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ച് പഠിച്ചു വെച്ചോളൂ കേട്ടോ. ഓക്കെ അല്ലേടാ?
യെസ്. ഇനി നമ്മൾ അടുത്തതിലേക്ക് കടക്കുമ്പോൾ പാർട്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ് പാർട്സ്? അതായത് ഡിവിഷൻ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. 34.4 kilogram of rice was divided equally among 8 people. 34.4 kilo അരി നമ്മൾ 8 പേർക്ക് തുല്യമായി വീതിച്ചാൽ ഓരോരുത്തർക്കും എത്ര കിട്ടും എന്നാണ് ചോദ്യം. അപ്പൊ എന്ത് ചെയ്താൽ മതി? ആദ്യം തന്നെ 344-നെ 8 വെച്ച് ഡിവൈഡ് ചെയ്യാം. 344 ഡിവൈഡ് ചെയ്യുമ്പോൾ 4 ടൈംസ് 32 പോകും, പിന്നെ 24 വരും, അതായത് 43 വരും. അപ്പൊ എത്ര സ്ഥാനം നീക്കിയാ പോയിന്റ് ഇടേണ്ടത്? ഒരു സ്ഥാനം നീക്കിയാണ് നമുക്ക് പോയിന്റ് ഇടേണ്ടത് അല്ലെ? അപ്പൊ ഒരു സ്ഥാനം നീക്കി നമ്മൾ ഇവിടെ പോയിന്റ് ഇടുന്നു. ഒരു സ്ഥാനം നീക്കി പോയിന്റ് ഇടുമ്പോൾ 4.3 കിലോഗ്രാം ആണ് ഓരോരുത്തർക്കും കിട്ടുന്നത്. അത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് ക്വസ്റ്റ്യനിൽ എത്ര പോയിന്റ് ഉണ്ടോ അതനുസരിച്ച് തന്നെ ആൻസറിലേക്ക് മാറ്റി പോയിന്റ് ഇടാം. പിടികിട്ടിയോടാ? അത്രയേ ഉള്ളൂ കാര്യം. സിമ്പിൾ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. നോക്കിക്കേടാ, ഇതേ രീതിയിൽ തന്നെ 16.5 കിലോഗ്രാം അരി നമ്മൾ 5 പേർക്ക് ഡിവൈഡ് ചെയ്യുന്നു. അപ്പൊ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരണം 16.5 ഡിവൈഡഡ് ബൈ 5. ഓരോരുത്തർക്കും കിട്ടുന്നത് കണ്ടുപിടിക്കാനായിട്ട് നേരെ ഡിവൈഡ് ചെയ്താൽ മതി. 33 നമുക്ക് 165-നെ ആദ്യം 5 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 3, 15, വീണ്ടും 15, 33. അപ്പൊ 33 എഴുതിയിട്ട് ഒരു സ്ഥാനം നീക്കി റൈറ്റ് സൈഡിൽ നിന്നും പോയിന്റ് ഇട്ടാൽ 3.3 കിലോഗ്രാം ആയി. സിമ്പിൾ അല്ലേടാ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ തെറ്റിച്ച് വെക്കരുത് കേട്ടോ, ഇത്രയും സിമ്പിൾ ചോദിച്ചിട്ട് തെറ്റിക്കരുത്. അടുത്തതിലേക്ക് നോക്കിയടാ. അടുത്ത നമ്മൾ നേരത്തെ ഡിവിഷനിൽ പറഞ്ഞ പോലെ ഇവിടെ നേരത്തെ മൾട്ടിപ്ലിക്കേഷനിൽ പറഞ്ഞ പോലെ ഇവിടെ ഡിവിഷനിൽ നമ്മൾ തന്നിരിക്കുവാണ് 7407 divided by 6 is equal to നമുക്ക് കിട്ടുന്ന ആൻസർ തന്നെ ഒരു ഡെസിമൽ നമ്പർ ആണ്. ശ്രദ്ധിച്ചേടാ, 1234.5. എന്താടാ? 1234.5 ആണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ തന്നിരിക്കുന്ന ഡിവിഷൻസ് എല്ലാം നമ്മൾ നോർമലി ഡിവൈഡ് ചെയ്യുന്ന പോലെ ചെയ്യാതെ കണ്ടുപിടിക്കണം. ഓക്കെ, യഥാർത്ഥ ഡിവിഷൻ അല്ലെങ്കിൽ ഹരണം ഉപയോഗിക്കാതെ ഇനി പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ നോക്കിക്കേടാ, ഓൾറെഡി ആൻസർ ഞാൻ എല്ലാത്തിലും ആദ്യം എഴുതുവാണേ. എല്ലാത്തിലും വരേണ്ട ആൻസർ 1234.5 ആണ് അല്ലേടാ? ഞാൻ എല്ലാത്തിന്റെയും കൂടെ അത് എഴുതുവാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ പോയിന്റ് സ്ഥാനം നീക്കി ഇടണം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഏറ്റവും ആദ്യത്തേല് എത്ര സ്ഥാനം നീക്കിയാണ് ഇട്ടിരിക്കുന്നത്? ഒരു സ്ഥാനം നീക്കി. അപ്പൊ ഓൾറെഡി ഇവിടെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റിനെ വേണം നമ്മൾ ഫ്രണ്ടിലോട്ട് ചാടിക്കാൻ കേട്ടോ. അല്ലാതെ നമ്മൾ വീണ്ടും റൈറ്റ് സൈഡിൽ നിന്ന് തന്നെ പോയിന്റ് ഇട്ട് വെക്കരുത്, അത് തെറ്റാണ്. അത് ഓൾറെഡി നമുക്കുള്ള ആൻസർ അല്ലേ? ആ ആൻസറിന്റെ പോയിന്റ് എവിടെയാണോ കിടക്കുന്നത് അതിനെ വേണം നമ്മൾ ഫ്രണ്ടിലോട്ട് ചാടിക്കാൻ, ഒരു സ്ഥാനം നമ്മൾ മുന്നിലോട്ട് ചാടിക്കാനായിട്ട്. അതായത് എപ്പോ വരും, എവിടെ വരും? അപ്പോ 4-ന്റെ മുന്നിലായിട്ടായിരിക്കും നമ്മുടെ പുതിയ പോയിന്റ് വരുന്നത്. അപ്പൊ നമ്മുടെ പഴയ ആളെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി നിർത്താം. 4-ന്റെ മുന്നിലേക്ക് നമ്മുടെ പുതിയ പോയിന്റിനെ എടുത്തിടാം കേട്ടോ. അതെ, 4-ന്റെ മുന്നിൽ നമ്മുടെ പുതിയ പോയിന്റ് വരുമ്പോ 123.5 എന്ന് വരും. ഇനി അടുത്തതിലേക്ക് വരുമ്പോഴോടാ രണ്ട് സ്ഥാനം നീക്കി. അതായത് ഇവിടെയാണ് പോയിന്റ് 1 2. പുതിയ പോയിന്റ് എവിടെ വരും? അപ്പോ പുതിയ പോയിന്റ് ഇവിടെ വരും അല്ലെ? പുതിയ പോയിന്റ് ഇവിടെ വരും. അപ്പൊ ആൻസർ എത്രയാണ് വരേണ്ടത്? നമ്മുടെ 12.345 വരും. അടുത്തതിലാണെങ്കിലോടാ മൂന്ന് സ്ഥാനം നീക്കി. ഇവിടെ ഓൾറെഡി പോയിന്റ് ഉണ്ട്. അപ്പോ 1 2 3. പുതിയത് എവിടെ വരൂടാ? ആ 1ന്റെ 2ന്റെ ഫ്രണ്ടില്, 1ന്റെ ബാക്കിലും 2ന്റെ ഫ്രണ്ടിലും ആയിട്ട് വരും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നമ്മളിത് ചെയ്തു പോകേണ്ടത്. ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ നോക്കിക്കേടാ, 1 2 3 4 5, 5 സ്ഥാനങ്ങൾ നീക്കണം. ഇവിടെ 1 2 3 4 വരെ ഉള്ളൂ അല്ലേ? അപ്പൊ 5 സ്ഥാനമാക്കാൻ ഇതിന്റെ ഫ്രണ്ടിൽ ഒരു 0 ഇട്ട് കൊടുത്ത് നമുക്ക് ഫൈനൽ ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ദേ നോക്കിക്കേടാ, 1 2 3 4 5. ഓക്കെ, അങ്ങനെ കൃത്യമായിട്ട് വേണം പോയിന്റ് ഇട്ട് പോകാനായിട്ട്. ഓക്കെ, യെസ്. ഇതിനകത്തേക്ക് വരുമ്പോൾ ഓൾറെഡി പോയിന്റ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. നമുക്ക് 5 സ്ഥാനങ്ങൾ കൂടി മുന്നോട്ടേക്ക് നീക്കി ഇടാനായിട്ടുണ്ട്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ പറഞ്ഞ കാര്യം? Okay, yes. അപ്പൊ അങ്ങനെയാണെങ്കിൽ അടുത്തത് ഡെസിമലും ഫ്രാക്ഷനും ഒന്നിച്ചു വരുന്ന കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. നമ്മളുടെ കയ്യിൽ ഒരു 9 സെന്റിമീറ്റർ നീളമുള്ള കമ്പി ഉണ്ടായിരുന്നു. അതിനെ രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചാൽ ഓരോന്നിന്റെയും നീളം എത്ര? 9/2. ഓരോന്നിന്റെയും നീളം നമുക്ക് 4.5 ആണ് കിട്ടുക. 4.5 സെന്റിമീറ്റർ. അത് നമ്മൾ നോർമലി ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ കുറച്ചധികം ക്വസ്റ്റ്യൻസ് കൂടി ചെയ്ത് നോക്കാനുണ്ട്. അടുത്ത നോക്കിക്കേടാ, find the decimal form of the following fractions. Following fractions 3/5, 1/20, 4/5 and 7/8. അപ്പോൾ ഇതിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ചെറിയ കാര്യം, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. യെസ്, നമുക്ക് നോക്കാം. ഡിനോമിനേറ്ററിൽ, ഞാൻ മുന്നത്തെ പേജിൽ എഴുതാവേ, ഡിനോമിനേറ്ററിൽ 5 ആണ് വരുന്നതെങ്കിൽ 5നെ നമുക്ക് വേഗം തന്നെ 10ലേക്ക് മാറ്റാനായിട്ട് നമ്മൾ 2 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. എന്താണ് ഡിനോമിനേറ്റർ? ഇപ്പൊ 5 വന്നു ഇവിടെ. അപ്പൊ 3/5 ചെയ്ത സമയം കളയുന്നതിന് നല്ലത് ഈ 5നെ നമുക്ക് 10 ആക്കിയാൽ പോരെ. 5നെ 10 ആക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ 5 × 2 ചെയ്താൽ മതി. അതേപോലെ തന്നെ 3 × 2 ചെയ്യണോട്ടോ, അല്ലെങ്കിൽ 3 പ്രശ്നം ഉണ്ടാക്കും. ഓക്കെ, താഴെ മാത്രമല്ല മുകളിലും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ മുകളിൽ എന്ത് വരൂടാ? 6 എന്ന് വരും, താഴെ നമുക്ക് 10 എന്ന് വരും. ആൻസർ 0.6 എന്ന് വരും. 6 ഇറക്കി ചെയ്താൽ ഒരു സ്ഥാനം നീക്കി പോയിന്റ് ഇടുന്നു. ക്ലിയർ ആണോ? ഓക്കെ ആണോ പറഞ്ഞ കാര്യം? ഇനി അതിനുശേഷം 1/20. അപ്പൊ 20 വന്നാൽ എന്ത് ചെയ്യുന്നു ചോദിച്ചാലോ? 20 ആണ് താഴ്ത്ത് വരുന്നെങ്കിലോ ഉടനെ തന്നെ നമ്മൾ 20യെ 5 വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. 20 × 5 100 ആക്കി വെക്കാം. എത്രയാണ്? 100 ആക്കി വെക്കാം. ഓക്കെ ആണോ? അപ്പൊ നമുക്ക് അത് വെച്ച് ചെയ്താലോടാ. 20യെ നമുക്ക് എന്ത് വെച്ചിട്ടാണ്? 5 വെച്ചിട്ട്. അപ്പൊ 1 × 5ഉം ചെയ്യാം, 20 × 5ഉം ചെയ്യാം. അതായത് 5/100 എന്ന് വരും. രണ്ട് സ്ഥാനം നീക്കി പോയിന്റ് ഇടുമ്പോൾ 0.05 എന്ന് വരും. ഓക്കെ അല്ലേ? എളുപ്പമല്ലേ കാര്യങ്ങൾ ചെയ്യാനായിട്ട്? ബുദ്ധിമുട്ടില്ലല്ലോ. യെസ്, നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ കൃത്യമായിട്ട് തന്നെ നമുക്ക് ആൻസർ കിട്ടും. അതിനകത്ത് അടിപൊളിയായിട്ട് ചെയ്താൽ മതി. ഓക്കെ, യെസ്. ഇനി അടുത്ത 4/5 ആണ്. 5നെ ചെയ്യാൻ 5 × 2 ചെയ്താൽ മതി, നമ്മളിപ്പോ പറഞ്ഞു അല്ലേ? അപ്പോ 8/10 0.8.
അടുത്തതിൽ 8 വന്നിരിക്കുന്നു. 8 വരുമ്പോൾ എന്ത് ചെയ്യൂടാ? 8 വരുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 8നെ 125 വെച്ച് ഡിവൈഡ് ചെയ്യണം, സോറി മൾട്ടിപ്ലൈ ചെയ്യണം. എന്നാലേ അത് 1000മായി മാറുള്ളൂ. 8നെ നമുക്ക് 100ഓ 10ഓ ആക്കി മാറ്റാൻ പറ്റില്ല, പക്ഷെ 1000 മാറ്റാൻ പറ്റും. അതിന് 125 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. എത്ര വെച്ചിട്ടാണ്? 125 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്താക്കി മാറ്റാം? 1000 മാറ്റാം. ദേ നോക്കിക്കോളൂ കേട്ടോ. 7/8, 125നെയും നമ്മൾ എന്ത് വെച്ചിട്ട് 7 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. നമ്മുടെ താഴത്തെ 8നെയും 125 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ നമുക്ക് 875, 875 ബൈ 1000 എന്നാണ് വരുന്നത്. നമ്മൾ 875-നെ എടുത്തെഴുതുന്നു. 3 പൂജ്യമുള്ളതിനാൽ 1 2 3, 3 സ്ഥാനം നീക്കി പോയിന്റ് 8ന് മുന്നിലായിട്ടാണ് ഇടേണ്ടത്. പോയിന്റിന് മുന്നിലും ഒരു പൂജ്യം ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ ആൻസർ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ ആണോ? ക്ലിയർ അല്ലേ പറഞ്ഞ കാര്യം? യെസ്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ ആ ബോക്സ് ഒന്ന് ഓർമ്മയിൽ വെച്ചോളൂ, അത് പഠിക്കണം കേട്ടോ. ഈ ഒരു കാര്യം ഓർമ്മയിൽ വെച്ച് തന്നെ പഠിക്കണം. ഡിനോമിനേറ്ററിൽ വരണം കേട്ടോ, ന്യൂമറേറ്ററിൽ മാത്രം വന്നിട്ട് കാര്യമില്ല, ഡിനോമിനേറ്ററിൽ വരണം. ഓക്കെ ആണോ? യെസ്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കിയാലോ. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ 125, അതേപോലെ തന്നെ 20 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നു, അതേപോലെ തന്നെ 5 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ നമുക്ക് ഇത് എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. 3 liters of milk is used to fill in 8 bottles of the same size. How many liters does each bottle hold? ഒരേ വലുപ്പത്തിലുള്ള 8 കുപ്പികളിൽ 3 ലിറ്റർ പാല് നിറയ്ക്കണം. അതായത് 3 ലിറ്റർ പാല് നമുക്ക് 8 കുപ്പികളിലായിട്ടാണ് നിറയ്ക്കേണ്ടത്. അതായത് 3 ലിറ്റർ പാലിനെ നമ്മൾ 8ആയിട്ട് ഭാഗിക്കുന്നു എന്ന് നമുക്ക് മറ്റൊരു രീതിയിൽ പറയാം. അതായത് 3/8. ഈ 3/8 ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? താഴെ 8 ആണ് വന്നിരിക്കുന്നത് അല്ലേ? ഡിനോമിനേറ്ററിൽ 8 വന്നാൽ നമ്മളതിനെ 125 വെച്ചിട്ടാണ് മുകളിലും താഴെയും മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് എന്ന കാര്യം പഠിച്ചിരുന്നു. അപ്പൊ എന്ത് ചെയ്താൽ മതിടാ? നേരെ മൾട്ടിപ്ലൈ ചെയ്യാം. ന്യൂമറേറ്ററിൽ നമുക്ക് 375 എന്ന് കിട്ടും, താഴെ ഡിനോമിനേറ്ററിൽ 1000 കിട്ടും. 3 സ്ഥാനം നീക്കി പോയിന്റ് ഇടുമ്പോൾ 0.375 ലിറ്റേഴ്സ് എന്ന് ആൻസർ കിട്ടും. സിമ്പിൾ അല്ലേടാ? അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ചെയ്യണം. ഓക്കെ, ഇനി അടുത്തതിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ ഇതേപോലെ തന്നെ 14.5 സെന്റിമീറ്റർ നീളമുള്ള ഒരു റിബണിനെ നമ്മൾ 2 കഷ്ണങ്ങളാക്കി മുറിക്കുന്നു. അപ്പോൾ 14.5-നെ 2 വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത് അല്ലേ? സിമ്പിൾ ആണ്. 145-നെ ആദ്യം എന്ത് ചെയ്യണം? 2 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് എങ്ങനെയാ? 2 വരുമ്പോൾ നമുക്ക് താഴെ ഡിനോമിനേറ്ററിൽ 2 ആണ് വരുന്നതെങ്കിൽ ഇൻറ്റു 5 താഴെയും ഇൻറ്റു 5 മുകളിലും ചെയ്യണം. ഓക്കെ, അപ്പൊ താഴെ ചെയ്യുമ്പോൾ എന്താവും? 10 ആയി മാറും. മുകളിൽ ചെയ്യുമ്പോൾ 14.5 ഓൾറെഡി ഉണ്ട്, അതിനെയാണ് 5 വെച്ച് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പൊ 5 2 മുകളിൽ കൊടുക്കുന്നു, 4 × 5 20, അപ്പൊ 2 കൂട്ടുമ്പോൾ 22, 5 2 7, 72.5 എന്ന് കിട്ടും. ഓൾറെഡി അവിടെ പോയിന്റ് ഉണ്ട്. പോയിന്റ് ഉള്ള ഒരു 72.5-നെയാണ് നമ്മൾ 10 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കാം, പൂജ്യം, ഒരു പൂജ്യമേ ഉള്ളൂ. അപ്പൊ ഒരു സ്ഥാനം നീക്കിയാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പോയിന്റ് ഇടേണ്ടത്. അപ്പൊ ഓൾറെഡി ഇവിടെ ഒരു പോയിന്റ് ഇല്ലേ? ആ പോയിന്റിൽ നിന്ന് വേണം മുന്നോട്ടേക്ക് ഇടാൻ. ഇവിടെയാണ് നിങ്ങളൊരു മിസ്റ്റേക്ക് വരുത്താൻ പോകുന്നത് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക മക്കളെ, എന്താണ് ഇവിടെ ഓൾറെഡി ഒരു പോയിന്റ് ഉണ്ട്, അതിൽ നിന്ന് മുന്നോട്ടേക്ക് ഇട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ആൻസർ ചെയ്യാനായിട്ട്. അപ്പൊ എത്ര കിട്ടൂടാ? 7.25 എന്നായിരിക്കും നമ്മളുടെ ആൻസർ കിട്ടേണ്ടത്. പിടികിട്ടുന്നുണ്ടോ? ഓക്കെ ആണോ പറഞ്ഞ കാര്യം? അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാ, ചെയ്യാം. ഇനി അടുത്താണ് ഡെസിമൽ ഡിവിഷൻ, ദശാംശഹരണം. ഒരു ദശാംശ സംഖ്യയെ മറ്റൊരു ദശാംശ സംഖ്യ കൊണ്ട് എങ്ങനെ ഡിവൈഡ് ചെയ്യാം? 5.25-നെ നമ്മൾ 0.75 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തു വന്നാൽ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ 5.25 എന്ന് പറഞ്ഞാൽ 525/100 അല്ലേടാ, രണ്ട് സ്ഥാനം നീക്കി പോയിന്റ് ഇടുമ്പോൾ അതിനെ താഴെ എത്രയാണ്? 0.75. 0.75 നമുക്ക് 75/100 എന്ന് എഴുതിക്കൂടെ? രണ്ട് ഫ്രാക്ഷൻസിനെ തമ്മിൽ ഡിവൈഡ് ചെയ്യാൻ നമ്മൾ റെസിപ്രോക്കൽ ഇട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, പഠിച്ചിട്ടുള്ള കാര്യമാണല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? 525/100 ഇൻറ്റു 100/75. നൂറും നൂറും കട്ടായി പോവും. 525/75 സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആൻസർ ആയി. പിടികിട്ടുന്നുണ്ടോ കാര്യങ്ങൾ? അത്രേ ഉള്ളൂ കാര്യം ഇവിടെ. ഓക്കെ, യെസ്, നോക്കിക്കേട്ടാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പാത്രത്തിൽ 4.05 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നടാ. ഇത് 0.45 ലിറ്റർ കൊള്ളുന്ന കുപ്പികളിലാക്കണം. 0.45 ലിറ്റർ വലിപ്പമുള്ള കുപ്പികളിലേക്ക് നമുക്ക് എന്ത് ചെയ്യണോടാ? ഈ പറയുന്ന വലിയ പാത്രത്തിലെ 4.05 ലിറ്റർ വെളിച്ചെണ്ണ 0.45 ലിറ്റർ വെളിച്ചെണ്ണ കുപ്പിയിൽ കൊള്ളുന്ന രീതിയിൽ ഡിവൈഡ് ചെയ്യണം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? വലിയ സംഖ്യയെ ചെറിയ സംഖ്യ വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. അതായത് 4.05-നെ ഡിവൈഡഡ് ബൈ 0.45 വെച്ചിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ എന്ത് ചെയ്യണം? 4.05 എന്ന് പറഞ്ഞാൽ 405 ഡിവൈഡ് ബൈ 100. പിന്നെ 0.45 എന്ന് പറഞ്ഞാൽ 45/100. അപ്പോൾ ഓൾറെഡി ഇവിടെ ഡിവൈഡ് ചെയ്യുന്നത് അത് കട്ട് ചെയ്തിട്ട് റെസിപ്രോക്കലിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന സ്റ്റെപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ റെസിപ്രോക്കലിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 100/45, 100ഉം 100ഉം കട്ടായി പോയി, 405/45. 9 കുപ്പികളാണ് അപ്പൊ നമുക്ക് വേണ്ടത്. അപ്പൊ ഈ വെളിച്ചെണ്ണ മൊത്തം പകർത്തി ഒഴിക്കണമെങ്കിൽ നമുക്ക് മൊത്തം 9 കുപ്പികൾ വേണം, അതല്ലേ ഇവിടെ പറയുന്നത്. അപ്പോ അതും അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഓക്കെ ആണോടാ? യെസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേടാ. 6.5 കിലോഗ്രാം മുളക് പൊടി നമ്മളുടെ കയ്യിലുണ്ടായിരുന്നു. അതിനെ 0.25 കിലോഗ്രാം പാക്കറ്റുകൾ വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് പാക്ക് ചെയ്ത് വെക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു പാക്കറ്റിൽ 0.25 കിലോഗ്രാം വരണമെങ്കിൽ മൊത്തം എത്ര പാക്കറ്റുകൾ ഉണ്ടാകണം എന്നായിരുന്നു ചോദ്യം. അപ്പോൾ 6.5-നെ 0.25 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാം. 6.5 എന്ന് പറയുമ്പോൾ 65/10 ആണ്. ഡിവൈഡ് ബൈ 0.25 എന്ന് പറയുമ്പോൾ 25/100 ആണ്. നേരെ റെസിപ്രോക്കലിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 10 × 100/25. പൂജ്യവും പൂജ്യവും മുകളിൽ നിന്നും താഴെ നിന്നും ഒരേപോലെ ഒരു പൂജ്യം കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ മുകളിൽ 650 വരും, താഴെ 25 വരും. അപ്പൊ 650/25 നമുക്ക് ആൻസർ 26 എന്നാണ് കിട്ടുന്നത്. അതായത് 26 പാക്കറ്റുകൾ ഉണ്ടെങ്കിൽ ഈ ഒരു മുളക് പൊടി ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ കുറച്ചധികം കാര്യങ്ങൾ പഠിച്ചിരുന്നു, കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുണ്ടായിരുന്നു. എങ്ങനെയാണ് നമ്മൾ ഡെസിമലിൽ നിന്നും ഫ്രാക്ഷനിലേക്ക് മാറ്റുന്നത്, പിന്നെ ഫ്രാക്ഷനിൽ നിന്നും ഡെസിമലിലേക്ക് മാറ്റുന്നത്, സ്ഥാനം നീക്കി പോയിന്റ് ഇടുന്നത് എങ്ങനെയാണ്, ഓൾറെഡി പോയിന്റ് ഉള്ളതിൽ അതിനുള്ളിൽ എങ്ങനെയാണ് സ്ഥാനം നീക്കി പോയിന്റ് ഇടുന്നത്, ഡിവൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, താഴെ 2, 5, 8 അങ്ങനെയൊക്കെ സംഖ്യകൾ വന്നാൽ എങ്ങനെ നമുക്ക് ആ ഒരു ഫ്രാക്ഷനെ പെട്ടെന്ന് മാറ്റിയെടുക്കാം, ഡിനോമിനേറ്ററിൽ വന്നാൽ കേട്ടോ അങ്ങനെ മാറ്റിയെടുക്കാം. പിന്നെ രണ്ട് ഡെസിമൽ നമ്പേഴ്സിനെ തമ്മിൽ എങ്ങനെ ഡിവൈഡ് ചെയ്യും, അങ്ങനെ ഒത്തിരി അധികം കാര്യങ്ങൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുണ്ടായിരുന്നു. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ പോയിന്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് പഠിച്ചോളൂ, നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് നമ്മളുടെ ക്രിസ്മസ് എക്സാമിന് വേണ്ടി ഒരുങ്ങിക്കോളൂ. നമുക്ക് എന്താണ് ഫുൾ മാർക്ക് ഇതിൽ നിന്നും സ്കോർ ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവർക്കും thank you so much and all the very best കേട്ടോ. ഓക്കെ.